ചാലക്കുടിയിലെ പൊതുകുളങ്ങളിൽ പതിനായിരം മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു.
Admissions open two thousand twenty five twenty six pre K G to class eleven. Crescent Public School, Chalakudy.
Fisheries വകുപ്പിന്റെ ജനകീയ മത്സ്യകൃഷി പദ്ധതിയുടെ ഭാഗമായി ചാലക്കുടി നഗരസഭയുടെ ഒൻപത് പൊതുകുളങ്ങളിലായി വിവിധ ഇനത്തിൽപ്പെട്ട പതിനായിരം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചത്. കാർപ്പ് വിഭാഗത്തിൽപ്പെട്ട കട്ല, റോഹു, ഗ്രാസ് കാർപ്പ് എന്നീ മത്സ്യക്കുഞ്ഞുങ്ങളെ കണ്ണംകുളം, ഈനാർകുളം, ചാത്തൻകുളം, കോഴിക്കുളം, പുത്തൻകുളം, വെട്ടിശ്ശേരിക്കുളം, കാളാഞ്ചിറക്കുളം, കിഴക്കുമാലിക്കുളം, കുഴിക്കാട്ടുകുളം എന്നിവിടങ്ങളിൽ നിക്ഷേപിച്ചു. കണ്ണംകുളത്തിൽ ആയിരം മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചുകൊണ്ട് ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു ആലപ്പൻ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ ബിന്ദു ശശികുമാർ അധ്യക്ഷയായി. ഫിഷറീസ് പ്രൊമോട്ടർ വിദ്യാ ഷാജി പദ്ധതി വിശദീകരണം നൽകി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി ഹൈപ്പർ മാർക്കറ്റ്, ചാലക്കുടി.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും. അമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷം. നറുക്കെടുപ്പിലൂടെ അമ്പത് ദിവസം അമ്പത് ഭാഗ്യശാലികൾക്ക് A C, fridge, smart T V, washing machine, micro oven, mixie, smart phone നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട്. ഈ ഓഫർ ശ്രീലക്ഷ്മി സിൽക്സിലും സിനി ടെക്സ്റ്റൈൽസിലും ഉണ്ടായിരിക്കുന്നതാണ്. വേഗം പർച്ചേസ് ചെയ്യാൻ വന്നോളൂ, കൈ നിറയെ സമ്മാനങ്ങൾ നേടൂ.